ഹായ്, നമസ്കാരം. വിഷ്ണു വലിയാട്ടിലാണ്. ഇപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് പോൺ വീഡിയോസിനെ കുറിച്ചാണ്. ശരിക്കും നമ്മളൊരു ശരാശരി മലയാളി എന്ത് കാര്യത്തെക്കുറിച്ച് സെർച്ച് ചെയ്യാനെ കൊണ്ടാണെങ്കിലും നമ്മളിപ്പോൾ ആദ്യമേ ആശ്രയിക്കുന്നത് ഗൂഗിളിനെയാണ്, ശരിയല്ലേ? പ്രത്യേകിച്ച് പോൺ വീഡിയോസ്. ശരിക്കും പറഞ്ഞാൽ പോൺ വീഡിയോസ് രഹസ്യമായി കാണുന്ന ഒരുപാട് ആളുകളുണ്ട്. അതിൽ ഒരു എൺപത് ശതമാനം ആളുകളും അവരത് കാണുന്നുണ്ട് എന്നുള്ള കാര്യം അംഗീകരിച്ചു തരികയില്ല. നമ്മളിപ്പോൾ പഴയ കാലങ്ങളിൽ ഏറ്റവും കൂടുതൽ മലയാളത്തിൽ നമ്മൾ സെർച്ച് ചെയ്യുമ്പോൾ നമ്മൾ കാണുന്നത് ഷക്കീല, മറിയ, സിന്ധു, രേഷ്മ തുടങ്ങിയ താരങ്ങളായിരുന്നു. എന്നാലിപ്പോൾ ആ പഴയ കാലഘട്ടത്തിലെ മലയാള സിനിമയിലെ ബി ഗ്രേഡ് നായികന്മാരെ പിന്തള്ളി ഇപ്പോൾ ഈ അരങ്ങ് വാഴുന്നത് സോഷ്യൽ മീഡിയ താരങ്ങളാണ്. ഇതിലിപ്പോൾ ഏറ്റവും കൂടുതലായി അരങ്ങ് വാഴുന്ന രശ്മി ആർ നായരും രാഹുൽ പച്ചവാലനും മിനി റിച്ചാർഡും നിള നമ്പ്യാരും ഒക്കെ തന്നെ അവരുടെ വിവിധ ഇനം പെർഫോമൻസ് കൊണ്ട് മലയാളികളെ ഉന്മാദ ലഹരിയിൽ ആറാടിക്കാൻ പരസ്പരം മത്സരിച്ച് ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണിപ്പോൾ. ഇതിലെ ഏറ്റവും പുതിയ അപ്ഡേറ്റ്സ് എന്താണെന്ന് വെച്ചാൽ, ഇവരാരും തുറന്ന് കാണിച്ചിട്ടില്ലാത്ത വഴികളിലൂടെ ഒരു മലയാളി മള്ളു കപ്പിൾസ് ഇവരെയെല്ലാം പിന്നിലേക്കാക്കിക്കൊണ്ട് ഇപ്പോൾ മുൻനിരയിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിലെ ആദ്യത്തെ പോൺ സ്റ്റാർ കപ്പിൾസായി മലയാളികളുടെ മനം മനം കീഴടക്കാൻ വേണ്ടി സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ അവരുടെ തന്നെ സ്പെഷ്യൽ പെർഫോമൻസ് വെച്ച് മലയാളികളെ ആവേശഭരിതരാക്കുവാൻ വേണ്ടി ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പൂണ്ട് വിളയാടിക്കൊണ്ടിരിക്കുന്ന കപ്പിൾസാണ് വൈഷ്ണവിയും ഷരുൺ രാജും. എസ് ആർ യൂട്യൂബേഴ്സ് എന്ന് നിങ്ങൾ യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ ഇവരുടെ എൺപതിലധികം പോൺ വീഡിയോസ് നിലവിൽ എസ് ഹാംസ്റ്റർ ഉൾപ്പെടെ ഇപ്പോൾ നിലവിലുള്ള എല്ലാ സൈറ്റുകളിലും നിങ്ങൾക്ക് കാണുന്നതിന് സാധിക്കുന്നതാണ്. നിലവിൽ ഏറ്റവും കൂടുതൽ കാഴ്ചക്കാരുമായി ഇവരുടെ വീഡിയോസ് മറ്റുള്ള എല്ലാ താരങ്ങളെയും പിന്നിലാക്കി വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ശരിക്കും നമ്മൾ മലയാളികളുടെ ഒരു ശരിക്കും നമ്മൾ മലയാളികളുടെ ഒരു സാഹചര്യത്തിൽ ഇത്തരം വീഡിയോസ് പ്രോത്സാഹിപ്പിക്കാൻ പാടുണ്ടോ എന്നുള്ള കാര്യം എനിക്കറിയില്ല. എന്തായാലും നിലവിൽ ഇതിൽ നിന്ന് കിട്ടുന്ന വരുമാനമാണ് ഇവരൊക്കെ ലക്ഷ്യം വെക്കുന്നത് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. എന്തായാലും ഇത്തരക്കാരെ നമ്മൾ പ്രോത്സാഹിപ്പിക്കണോ വേണ്ടയോ എന്നുള്ള കാര്യം പ്രേക്ഷകർ തീരുമാനിക്കുക. This is Vishnu Valiyakattil signing off. ഇനി അടുത്തൊരു വീഡിയോ കാണുന്നവരെയും ബൈ.